മാനദണ്ഡങ്ങൾ പാലിച്ച് കരാറിലൂടെ വാടകയ്ക്കെടുത്ത ഹോട്ടൽ യാതൊരു കാരണവും കൂടാതെ നിരസിച്ചതിനെതിരെ വീട്ടമ്മ സമരത്തിലേക്ക്. പുളിക്കത്തൊട്ടി കാവുംവാതുക്കൽ മേഴ്സി റോയിയാണ് ഡി ടി പി സിയുടെ നടപടിക്കെതിരെ നിയമ നടപടിയും സമരപരിപാടികളും ആരംഭിക്കുമെന്ന് ചെറുതോണിയിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചത്.
ഡി ടി പി സിയുടെ പത്രപരസ്യത്തിലൂടെ വിവരമറിഞ്ഞ മേഴ്സി നിയമാനുസൃതം ടെൻഡർ നൽകി അഞ്ചുപേർ കരാറിൽ പങ്കെടുത്തെങ്കിലും ഏറ്റവും കൂടുതൽ വാടക വാഗ്ദാനം ചെയ്തത് മേഴ്സിയായതിനാൽ കരാർ മേഴ്സിക്ക് ഉറപ്പിച്ച് നൽകുകയും ചെയ്തു. കരാർ ഉറപ്പിച്ചതിനെ തുടർന്ന് രണ്ടര ലക്ഷം രൂപ അഡ്വാൻസായും പിന്നീട് ഏഴ് ലക്ഷത്തി ആയിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപയുൾപ്പെടെ ഒൻപത് ലക്ഷത്തി അൻപത്തി ഓരായിരത്തി നൂറ്റി അൻപത് രൂപ ഡി ടി പി സിക്ക് നൽകി. എഗ്രിമെന്റിനുള്ള മുദ്രപത്രവും ഡി ടി പി സിയിൽ വാങ്ങി നൽകി. തുടർന്ന് എട്ട് ലക്ഷം രൂപയ്ക്ക് ഉപകരണങ്ങൾ വാങ്ങുകയും ഹോട്ടലിന്റെ പെയിന്റിംഗ് ഉൾപ്പെടെയുള്ള അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കുകയും ചെയ്തു. ഇവിടെ ജോലി ചെയ്തിരുന്ന പന്ത്രണ്ട് തൊഴിലാളികളെ വാടക വീട് എടുത്ത് അവർക്ക് പണവും ഭക്ഷണവും നൽകി. അവരെ ഒരു മാസത്തോളം താമസിപ്പിക്കുകയും ചെയ്തു. ഇത്രയും കാര്യങ്ങൾ ചെയ്തതിന് ശേഷമാണ് D T P C secretary കരാർ റദ്ദു ചെയ്തുവെന്ന് അറിയിക്കുന്നത്. കരാർ എടുത്തപ്പോൾ പറഞ്ഞിരുന്ന എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചിട്ടും യാതൊരു കാരണവുമില്ലാതെ താക്കോൽ തിരിച്ചു വാങ്ങിക്കുകയായിരുന്നു. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട വനിതയായതിനാലാണ് തന്റെ സംരംഭത്തെ തടഞ്ഞതെന്ന് മേഴ്സി പറയുന്നു.
അതിൻ്റെ ഹോട്ടലിൽ ലീസിന് ഇങ്ങനെ കൊടുക്കുന്ന കാര്യം നമ്മൾ പത്രത്തിൽ പരസ്യം കണ്ടു. നമ്മൾ അതിന് പ്രകാരം നമ്മളും ടെൻഡർ ഇട്ടിരുന്നു. ഏകദേശം അഞ്ച് പേര് വന്നിരുന്നു. ഏറ്റവും കൂടുതൽ ടെൻഡർ ഇട്ടിരുന്നത് ഞാനാണ്. അതിൻ്റെ കൊട്ടേഷൻ തുകയായ ഏഴ് ലക്ഷത്തി നാൽപ്പത്തിരണ്ട് അഞ്ഞൂറ് രൂപയ്ക്കാണ് എനിക്കത് ലേലം അവരെന്നത് ഉറപ്പിച്ച് തന്നത്. ആ ഉറപ്പിക്കുന്ന അന്ന് തന്നെ അവർ നമ്മളോട് പറഞ്ഞിരുന്നു, ഇതിൻ്റെ മൂന്നിലൊന്ന് പൈസ നമ്മളോട് അപ്പം തന്നെ അടയ്ക്കണം എന്ന് പറഞ്ഞു. നിന്ന് നിപ്പിൽ തന്നെ നമ്മൾ ആ മൂന്ന് ലക്ഷം, ഏകദേശം രണ്ടേ മുക്കാൽ ലക്ഷം രൂപ നമ്മളവിടെ അടയ്ക്കുകയും കൊട്ടേഷൻ അവർ താൽക്കാലികമായിട്ട് ഉറപ്പിച്ച് തരികയും ചെയ്തു. അതായത് ഈ ടെൻഡർ പൊട്ടിക്കുന്നത് ഇരുപത്തൊമ്പതാം തീയതിയാണ്, എട്ടാം മാസം ഇരുപത്തൊമ്പതാം തീയതിയാണ്. അതിനുശേഷം നമ്മൾ പല ദിവസങ്ങളിൽ അവിടെ ചെന്നെങ്കിലും ഇത് തുറക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ സെക്രട്ടറിയോട് സംസാരിച്ചപ്പോൾ സെക്രട്ടറി കുറച്ച് കാര്യങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞിരുന്നു. നിങ്ങൾ ഇന്ന പോലെ കാര്യങ്ങൾ ചെയ്യണം. അവർ പറഞ്ഞ ടേംസ് ആൻഡ് കണ്ടീഷൻസ് എല്ലാം നമ്മൾ അംഗീകരിച്ച് മുദ്രപത്രം വാങ്ങിച്ചു കൊടുത്തു. അവർ പറഞ്ഞതിന് പ്രകാരം ഏ വാടകയായ ഏഴ് ലക്ഷത്തി നാൽപ്പത്തിരണ്ട് അഞ്ഞൂറ് പ്ലസ് ജി എസ് ടി, അതിൻ്റെ കൂടെ ഒരു ലക്ഷം രൂപ സെക്യൂരിറ്റി പൈസ ചേർത്ത് ഒമ്പത് ലക്ഷത്തി എഴുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപ ഞാൻ S B I S B I ബാങ്കിൽ നിന്നും ഞാൻ അവരുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തതാണ്. എന്നാൽ നിലവിലത് തുറക്കുന്നതിന് ഞാനൊരു വനിത ആയതുകൊണ്ടും ഇപ്പോഴത്തെ കളക്ടർ ഒരു വനിത ആയതുകൊണ്ടും ഞാൻ അവരെ ഉദ്ഘാടനത്തിനായിട്ട് അവരുടെ ഡേറ്റ് അന്വേഷിച്ച് അവരുടെ കളക്ട്രേറ്റിൽ ഞാൻ ചെന്നു അവരെ നേരിട്ട് കണ്ട് സംസാരിച്ചു. സംസാരിച്ചപ്പോൾ വൈകിട്ട് പറയാമെന്നാണ് എന്നോട് അവർ പറഞ്ഞത്. വൈകിട്ടായപ്പോഴും ഡേറ്റ് കിട്ടാതെ വന്നപ്പോഴത്തേക്കും നമ്മൾ ഡി ടി പി സി സെക്രട്ടറിനെ വിളിച്ചപ്പോൾ സെക്രട്ടറിയാണ് പറഞ്ഞത് അത് തുറക്കാൻ പറ്റത്തില്ല. കാരണം അന്വേഷിച്ചപ്പോൾ അവർ കാരണമൊന്നും പറയുന്നില്ല, എനിക്കറിയത്തില്ല. സെക്രട്ടറി സെക്രട്ടറി എന്നോട് പറഞ്ഞു കാരണമൊന്നും എനിക്കറിയത്തില്ല, കളക്ടറാണല്ലോ ഇതിൻ്റെ രക്ഷാധികാരി.
വാടക വീട്ടിൽ താമസിക്കുന്ന തങ്ങൾക്ക് രണ്ട് കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും ബുദ്ധിമുട്ടായതിനാലാണ് ഹോട്ടൽ നടത്താൻ തീരുമാനിച്ചതെന്നും മേഴ്സി പറയുന്നു. ഹോട്ടലിന്റെ അറ്റകുറ്റപ്പണികൾ ചെയ്തതിലും ഉപകരണങ്ങൾ വാങ്ങിയതിലും പെയിന്റിംഗ് നടത്തിയതിലും പലചരക്ക് സാധനങ്ങൾ വാങ്ങിയ ഇനത്തിലും പത്ത് ലക്ഷം രൂപയിലധികം നഷ്ടം വന്നിട്ടുണ്ട്. ഡി ടി പി സിയിൽ അടച്ച തുക തിരികെ കിട്ടിയെങ്കിലും പണയം വെച്ചും പലിശയ്ക്ക് വാങ്ങിയും മുടക്കിയ തുകയുടെ പലിശയും കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഹോട്ടൽ ടെൻഡർ ഇല്ലാതെ മറ്റുള്ളവർക്ക് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണെന്ന് മേഴ്സി പറയുന്നു. എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ച് കരാറെടുത്ത തന്നെ ഒഴിവാക്കി തന്റെ നഷ്ടം തരാതെ മറ്റാർക്കെങ്കിലും ഹോട്ടൽ നടത്തുന്നതിന് കരാർ നൽകിയാൽ മരണം വരെ ഹോട്ടലിന് മുന്നിൽ നിരാഹാര സമരം നടത്തുമെന്ന് മേഴ്സി പറഞ്ഞു. ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രിക്കും പട്ടികജാതി പട്ടികവർഗ ക്ഷേമ വകുപ്പ് മന്ത്രിക്കും ജില്ലാ കളക്ടർക്കും പരാതി നൽകിയതായി മേഴ്സി വ്യക്തമാക്കി. News bureau, Idukki.